ഒരു പെൺകുട്ടിയുടെ അടുത്ത് ഞാൻ കാഷ്യൂ കാഷ്യൂ എന്ന് ചോദിച്ചിട്ടുണ്ട്.
കാശോ?
എന്താണ് അതിൻ്റെ അർത്ഥം കൂടി എനിക്കറിയില്ല. ഒരു ദുബായിൽ നിന്ന് വന്ന പെൺകുട്ടിയാണ്, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ. ഓൾക്ക് ഇംഗ്ലീഷ് മാത്രമേ അറിയുള്ളൂ. നമ്മളിപ്പോൾ ഒരു കൗതുകം, പുതിയൊരു പെൺകുട്ടി വരികയാണ്. അതുവരെ LKG മുതൽ പഠിച്ച പിള്ളേരാണല്ലോ ചുറ്റും. അപ്പോൾ ആ പെൺകുട്ടി, പുതിയൊരു പെൺകുട്ടി പെട്ടിയൊക്കെ ആയിട്ട്, പണ്ട് സൂട്ട് കേസ് കണ്ടിട്ടില്ലേ, മറ്റേ നമ്പർ മാറ്റിയിട്ടുള്ള അതും മുടിയുമ അതുപോലത്തെ.
ബേബി ശാലിനിയുടെ കയ്യിലുണ്ടാവണ വെട്ടിയല്ലേ.
അപ്പോൾ അവളുടെ അടുത്ത് ആരും സംസാരിക്കുന്നില്ല. അപ്പോൾ ബെറ്റ് വെച്ചിട്ട് ആരാ സംസാരിക്കുക എന്നുള്ളത് വെച്ചിട്ട് എന്നോട് പറഞ്ഞു ക്യാഷ് ക്യാഷ് എന്ന് ചോദിക്കാം. ഞാൻ പോയിട്ട് ക്യാഷ് ക്യാഷ് എന്ന് ചോദിച്ചു. ഈ കൊച്ചുകാരൻ ടീച്ചറുടെ അടുത്ത് പോയിട്ട് എനിക്ക് അടി കിട്ടി.
ഓക്കെ,
ടീച്ചർ ചോദിച്ചാൽ എന്താ വൃത്തികേട് പറഞ്ഞാന്ന് ക്യാഷ് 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 ക്യാഷിൻ്റെ അർത്ഥം എന്താണെന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തിന് എന്നെ അടിച്ചതെന്നും മനസ്സിലായിട്ടില്ല. ഈ കൊച്ചെന്തിനാ കരഞ്ഞതെന്നും മനസ്സിലായിട്ടില്ല. എന്നിട്ട് എൻ്റെ വീട്ടുകാർ വരെ അറിഞ്ഞു ആ കാര്യം.
അത് കൊള്ളാം. വീട്ടിൽ നിന്ന് വിളിപ്പിച്ചോ?
വീട്ടിൽ നിന്ന് വിളിപ്പിച്ചു. ആ വെറുതെ അന്നത്തെ കാലത്ത് വരെ പരിപാടി പെൺകുട്ടികളോട് എന്തെങ്കിലും സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് അതിന് ഞാൻ പിന്നെ പെൺകുട്ടികളോട് സംസാരിച്ചിട്ടില്ല.
അയ്യേ,
അത് പിന്നെ വലുതായിട്ടാണ് പിന്നെ ഞാൻ സംസാരിക്കാനുള്ള ധൈര്യമൊക്കെ ഉണ്ടായത്.
അങ്ങനെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ സംസാരിച്ചിട്ട്.
അല്ലാതെ പിന്നെ പിന്നെ കോറിഡോറിൽ തന്നെ പെൺകുട്ടി ഒറ്റയ്ക്ക്, നമ്മൾ ഒറ്റയ്ക്ക് ആകുമ്പോൾ എനിക്ക് ടെൻഷനാണ് അല്ലേ, ഇവരെന്താ പറയാന്നറിയില്ലല്ലോ, കരയാന്നറിയില്ലല്ലോ.
ആ, അങ്ങനെ ഒരു ചോദ്യം ഉണ്ട് എൻ്റെ അടുത്ത്, ഞാനത് വരാം. പറ, ചെറുപ്പത്തിൽ അങ്ങനെ ഒപ്പിച്ചൊരു പരിപാടി എന്തെങ്കിലും?
ഒപ്പിച്ച പരിപാടിയോ ഇവനൊന്നും ഇപ്പൊ തന്നെ ചെയ്യണില്ല.
അങ്ങനെ ഉടായിപ്പൊന്നുമില്ല.
എന്തിനല്ലേ ചെറുപ്പത്തിൽ
അല്ല, അത് അങ്ങ് ആ തലം തന്നെ കാണുന്നില്ല,
അല്ല, എന്ത് സ്ഥലമാണെങ്കിലും
എന്നാലും ഓർമ്മിക്കുന്ന ഒരു സംഭവമില്ലേ?
കുരുത്തക്കേട് എന്തെങ്കിലും കാശ് കട്ടെടുക്കുകയും മിഠായി വാങ്ങുകയും അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിരിക്കും അല്ലേ?
മിഠായിക്കൊന്നും പൈസ മുടക്കാറില്ലെന്നേ.
ഓ ഇല്ല, അങ്ങനെ ഒരു സംഭവം.
പിന്നെ നമ്മൾ ബേക്കറിയിലൊക്കെ പോയിട്ട്
മാളവി പറയട്ടെ, അപ്പോഴേക്കും എന്തെങ്കിലും ഓർമ്മ
ആ,
കട്ടെടുക്കുക.
വന്നാൽ ഞാൻ പറയാം.
മാളവി പറയും, അപ്പോഴേക്കും വിഷ്ണു ചേട്ടൻ ആലോചിച്ചിട്ട് പറയും.
എനിക്ക് ഫുൾ എക്സ്ക്ലമേഷൻ മാർക്ക്, എനിക്കൊന്നുമില്ല അങ്ങനത്തെ.
അങ്ങനത്തെ ഒരു പരിപാടി ഇപ്പൊ തന്നെ ഇല്ല അവൾക്ക്.
അല്ല, ഇപ്പൊ ഇല്ലെങ്കിലും ചെറുപ്പത്തിലൊക്കെ
ഞങ്ങൾ ബേക്കറി സാധനങ്ങൾ അടിച്ചു മാറ്റി, ബാക്കിലുള്ള സാധനം എടുക്കാൻ വേണ്ടിട്ട് ഫ്രണ്ടിലുള്ള കാരെ ബാഗിലേക്ക് തട്ടിടും.
മറ്റേ മണിച്ചേട്ടൻ സിനിമ കാണിക്കുമ്പോൾ അരക്കള്ളൻ അലിബാബയും ആ സിനിമ
മണിച്ചേട്ടൻ കാണിക്കുന്നത് എന്താണ്? അതെ, ഇവിടെ നിന്ന് ഇങ്ങനെ പുറത്ത് വെച്ചിട്ടുണ്ടാവില്ലേ കുറെ സാധനം, അതിന്ന് നൈസായിട്ട് എടുക്കും.
ചേട്ടാ.
കാശില്ലാതെ ഒന്നല്ല, കാശ് കിട്ടും തരാതെ
ഓക്കെ,
കട്ടെടുക്കുമ്പോ ഒരു സുഖ.
അതിന് വിഷ്ണു ചേട്ടൻ പറയും. വിഷ്ണു ചേട്ടൻ ഇങ്ങനെ ആലോചിച്ചൊരു സംഭവം പറയാൻ വെച്ചിട്ടുണ്ട്. യെസ് യെസ്,
അതൊക്കെ
എഴുന്നേറ്റ് നിൽക്കുമ്പോ മൂട്ടിൽ പാൻ വെച്ചിട്ടുണ്ട് കൊച്ചുങ്ങളിരിക്കുമ്പോ അടുത്തിരിക്കുന്നവര് അങ്ങനത്തെ പരിപാടി ചെയ്തവരുണ്ട് നമ്മളത്.
ഉയ്യോ ഇല്ല.
എടാ മൂട്ടി കുത്തി കയറിയിട്ടുണ്ടോ എന്നിട്ട്
മറ്റേ
അതെനിക്ക് വന്ന് ഞാൻ അങ്ങനെ പഠിച്ച സമയത്ത് ഞാൻ ചെയ്തിട്ടില്ല, ചെയ്ത ആൾക്കാരെ എനിക്കറിയാം.
നീ അങ്ങനെ ചെയ്തിട്ടുണ്ടോ മിക്കോ? എഴുന്നേറ്റ് നിന്നിട്ട് ഇരിക്കുമ്പോഴേ ഫാനായിട്ട് വെക്കും.
എൻ്റെ ബാക്കിൽ എൻ്റെ ബാക്കിലത്തെ സീറ്റിലിരിക്കണ ഇങ്ങനെ മുതുകത്ത് ഇങ്ങനെ അടിക്കുമായിരുന്നു. ഭയങ്കര വേദനയാണ്.
ഈ റബ്ബർ ഇട്ടിട്ട് ഇങ്ങനെ വലിക്കുന്ന
റബ്ബർ ഇട്ട് അടിക്കൂല, അത്ര ക്രൂരതയല്ല. വെറുതെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഞൊട്ടൂല.
നമ്മുടെ ക്ലാസ്സിലൊക്കെ, അല്ല റബ്ബർ പേപ്പറിൽ
ഇവിടെ അടി.
നമ്മൾ പ്രതീക്ഷിക്കാണ്ടിരിക്കുമ്പോ മുതുകത്ത് ടക്ക് ഞെട്ടിപ്പോവും.
മടക്കിയിട്ട് വലിച്ചാലേ. ഓക്കെ, മാളവിക്കൊക്കെ അങ്ങനെ ഒരു പ്രശ്നം ഇതേ ഇല്ല എന്ന് പറയുന്നത്.
എടാ അങ്ങനത്തെ പിള്ളേരൊക്കെ ഉണ്ട്, നീ ഉദ്ദേശിക്കുന്ന പോലത്തെ പിള്ളേർ മാത്രമല്ല.
ആ സത്യം, പാവം പഠിച്ച പിള്ളേർ.
പോട്ടെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ലൈഫിൽ ഏറ്റവും കൂടുതൽ ചിരിച്ച ഒരു comedy scene in films?
ഇൻഫ്ലുവൻസാ
Malayalam cinema, Malayala സിനിമയിൽ ഏറ്റവും കൂടുതൽ കണ്ട് ചിരി ചിരിച്ച് മണ്ണ് തപ്പിയൊരു സിനിമ, സിനിമ അല്ല സീൻ.
ഉറങ്ങി.
എനിക്ക് ഫ്രണ്ട്സിലും മറ്റേ ശ്രീനിവാസൻ ചിരിക്കണ സീൻ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
ജനാർദ്ദൻ ചേട്ടന്റെ തലയിൽ മറ്റേ സാധനം വെച്ച്.
എല്ലാവരും ചിരിച്ചു കഴിഞ്ഞിട്ട് പുള്ളി ചിരിക്കില്ല.
പുള്ളി ചിരിക്കും, അതതിന്റെ കൂടെ ചിരിക്കാത്തവരാരും ഇല്ല.
ആരുമില്ല
അതല്ലേ, ആരും ചിരിച്ചിട്ടുണ്ടാവും.
ശരിയാ.
കുറച്ചധികം നേരം ചിരി നിന്നിട്ടുള്ളതാ.
ഏതാണ്?
ഇപ്പൊ ആ സീനാ മനസ്സിലായി, അത് പറഞ്ഞുകൊണ്ട് അതാണ് ഇപ്പൊ
അത് വീണ്ടും കാണുമ്പോഴാ ചിരി വരും.
അങ്ങനെ പറയാൻ പറ്റില്ലേ,
മനസ്സിൽ കിടക്കണത്.
അങ്ങനെ പറയാൻ പറ്റില്ലേ?
വേറൊരു സീൻ പറയും.
പഞ്ചാബി ഹൗസിലെ സീൻ.
ഏത് സീൻ?
പഞ്ചാബി ഹൗസിലെ ഏത് സീൻ എടുത്താലും കോമഡി അല്ലേ.
അതെ, എന്നാലും ഫേവറേറ്റ്.
മറ്റേ നിന്റെ അച്ഛൻ്റെ അച്ചാറെന്നൊക്കെ പറയണ വെള്ളം അടിക്കുന്ന സാധനമില്ലേ,
ആ, വെള്ളമടിക്കുന്ന സാധനം.
സ്വപ്നം കണ്ട കാര്യം പറയണ പറ്റൂ.
സ്വപ്നം കണ്ട ആ അങ്ങനെ നിന്റെ സ്വപ്നത്തിൽ ഞാനും വന്നൊക്കെ ചോദിക്കണ.
എടാ ഇല്ലായിരുന്നു എന്നല്ലേ നീ പറഞ്ഞത്?
എസ് മാളവിക.
എസ് മാളവികയാ, എസ് കത്തി എന്ന് പറഞ്ഞിട്ടൊരു സീൻ ഉണ്ടായിരുന്നു.
അല്ല, അടുത്തത് മാളവിക.
എസ് മാളവിക
എനിക്ക് മറ്റേ ക്രോണിക് ബാച്ചിലറിലെ കൊറേ സീൻസ് ഉണ്ട് ചിരിച്ച് ചിരിച്ച്.
ഏതാണ്?
പടക്കം
കല്ലെടുത്തെറിയുന്നോ?
ആ പടക്കമുണ്ട്, പിന്നെ പാന്റ് വലിച്ചൂര് നോക്കുന്നുണ്ട്.
പടക്കം.
ആ അതൊക്കെയാണ് എന്റെ കോമഡി സീന്.
അത് കണ്ട് ചിരിച്ചിരിച്ചൊരു വഴി. അയ്യോ
ഞാൻ ഇവന്റെ പാന്റ് വലിച്ചു ഊരിയാലോ നമുക്ക്?
വീട്ടിൽ അപ്പൊ
അല്ല, ഞാൻ സിനിമയിലാരും പറഞ്ഞു.
പാന്റ് വലിച്ചു ഊരട്ടെ.
അത് വേണ്ട.